ആണ്ടടി കല്ലട കല്ലട മീമി.
ഹായ് ഫ്രണ്ട്സ്, OUTBOX-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേ ഞങ്ങൾക്ക് മൂന്നാമത്തെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ വെള്ളപ്പൊക്കം ആയതുകൊണ്ട് തന്നെ ഒരുപാട് മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്ന് മീനെ പിടിച്ചിട്ട് തന്നെ കാര്യമുള്ളെന്ന് വിചാരിച്ച് ഞാൻ ചേട്ടന്റെ ലൂർ ബോക്സൊക്കെ തപ്പിയത്തേക്കും എനിക്കത് ചെറിയൊരു ചെമ്മീന്റെ ചൂണ്ട ഇങ്ങോട്ട് കിട്ടി. ഞാൻ അതിനകത്ത് നിന്ന് ആ ചെമ്മീനെയൊക്കെ മാറ്റി ഇരുവൈനൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടി കേട്ടോ. എനിക്ക് വലുതായിട്ട് കെട്ടാനൊന്നും അറിയത്തില്ല, എന്നാലും എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ചൂണ്ട അങ്ങോട്ട് കെട്ടി. ചേട്ടന്റെ തന്നെ ചൂണ്ട ചെറിയ കമ്പൊക്കെ ഉപയോഗിച്ച് ഞാൻ ചൂണ്ടയിടാനായിട്ട് തീരുമാനിച്ചു. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്ത് കുറച്ച് ഉപ്പൊക്കെ ചേർത്താണ് കുഴച്ചത്. മീൻ എന്തായാലും ടേസ്റ്റ് വേണ്ടേന്ന് ഓർത്തു ഞാനങ്ങോട്ട് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇത് കാത്തുക്കുട്ടനും എന്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. അവളുള്ളതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഇടാനായിട്ട്. ആൾ മീനെ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര വെപ്രാളമാണ്, ഭയങ്കര ഇഷ്ടമാണ് മീനെ കൂട്ടാനും ഒക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കഴിച്ചോളും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ചൂണ്ടയിടുന്നത്. ചെറിയൊരു ചാലാണ്, കണ്ടമാണ് നമ്മുടെ ആ പുറയിൽ കാണുന്നത്, കൃഷിയൊക്കെ ചെയ്യുന്ന കണ്ടമാണ്. അപ്പോൾ ആ കണ്ടത്തിലേക്ക് പോകുന്ന ഒരു ചാല് നമ്മുടെ ഈ മതിലിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് മീൻ ഇങ്ങനെ വന്ന് നീന്തുന്നതായിട്ടൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നോക്കിക്കഴിയുമ്പോൾ തന്നെ കാണാം. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, ആദ്യം തന്നെ അങ്ങോട്ട് ചെറിയ ഉണ്ട ചേർത്ത് മീൻ ചൂണ്ട അങ്ങോട്ട് ഇട്ടപ്പോൾ തന്നെ എനിക്കൊരു പരൽ, ഒരുമാതിരി മുഴുത്ത ഒരു പരൽ തന്നെയാണ് കിട്ടിയത്. എന്നെക്കാളും എക്സൈറ്റഡ് ആയത് കാത്തുകുട്ടനാണ് കേട്ടോ. ഓടിച്ചെന്ന് ബക്കറ്റൊക്കെ വെള്ളം നിറച്ചെടുത്തോണ്ട് വന്ന് അതിനകത്ത് ഇടുമെന്ന് പറഞ്ഞ് എന്റെ അടുക്കെ വന്നു. ഇപ്പം ദേ എനിക്ക് മൂന്നാലഞ്ചെണ്ണം കിട്ടി അടുപ്പിച്ച് തന്നെ. അപ്പോൾ കാത്തുക്കുട്ടൻ ഒരു സ്പൂണൊക്കെ എടുത്തോണ്ട് വന്ന് അതിനെ അവിടെ ഇട്ട് തന്നെ കറി വെച്ച് ഇപ്പോൾ കൂട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ പിടിക്കുന്ന മീനൊക്കെ എന്റെ പുറകെ തന്നെ എടുത്ത് ചുമന്നുകൊണ്ട് നടക്കുക കേട്ടോ ആളെ. അവളും അതൊരു ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാനും അവിടെ നിന്ന് കൂടുതൽ നേരം ചൂണ്ടയിട്ടു. മാറി മാറി നമുക്കങ്ങനെ ചൂണ്ടയിടാനായിട്ട് പറ്റും. കുറച്ച് സ്ഥലം ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പരലും കല്ലടയും എല്ലാം കൂടെ കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ ചുറ്റും വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ വീട് കുറച്ച് പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളം വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ആ വെള്ളം ഇല്ലാത്തടത്ത് നിന്നാണ് ഇപ്പോൾ ചൂണ്ടയിടുന്നത്. കാത്തുക്കുട്ടനെ എന്തായാലും വാതുക്കലോട്ട് വിടാൻ പറ്റത്തില്ല, അവൾ അന്നേരം തന്നെ വെള്ളത്തിലേക്ക് കളിക്കും. എന്നാൽ പിന്നെ കുറച്ച് നേരം എന്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെന്ന് കരുതിയാണ് ഞാൻ ഈ ചൂണ്ടയിടാനാണ് അവളെയും കൂടെ കൂടെ കൂട്ടിയത്. ഓരോ മീൻ പിടിച്ചിടുമ്പോഴും കാത്തുക്കുട്ടൻ ഭയങ്കര സന്തോഷത്തോടെ തുള്ളിച്ചാടുവാണ് കേട്ടോ. മുള്ള് കൊള്ളുന്നത് കൊണ്ട് മീനെ പിടിക്കാനായിട്ട് ആൾ വരുന്നില്ല. വേണ്ടില്ല, കിട്ടിയ മീനെല്ലാം കൂടെ ഞങ്ങൾ തല്ലിക്കൂട്ടി ദേ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇങ്ങനെ വറുത്ത് കാത്തുക്കുട്ടന് ദേ ചോറും റെഡിയാക്കി ഞാൻ കൊടുത്തു. അവൾക്ക് മീൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഷാലോ ഫ്രൈ ചെയ്ത് അവൾക്ക് ഞാൻ എടുത്തു. ആൾ ഭയങ്കര കളിയാണ്, ഒരു രീതിയിലാണ് അപ്പോൾ പിടിച്ച് ചോറുണ്ണാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.